എടാ അമ്മൂസേ, അച്ഛൻ നീ ചോദിച്ച പോലെ നിനക്ക് ട്രെയിൻ വണ്ടി വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഇനി എന്റെ അമ്മൂസ് നല്ല കുട്ടിയായിട്ട് നാളെ മുതൽ സ്കൂളിൽ പോണം, ശരിയാ?
അച്ഛാ, നമ്മൾ ഇന്നല്ലേ ട്രെയിൻ വണ്ടി വാങ്ങിച്ചത്. നമുക്ക് കുറച്ച് ദിവസം ട്രെയിൻ വണ്ടിയൊക്കെ ഓട്ടി കളിച്ചിട്ട് പിന്നെ സ്കൂളിൽ പോവാ. ആ കണ്ടു നിങ്ങളുടെ മകളുടെ അടവ്. ഞാൻ പറഞ്ഞില്ലേ, ഇവള് സ്കൂളിൽ പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ആദ്യം ട്രെയിൻ വണ്ടി വാങ്ങിച്ചു തന്നാ സ്കൂളിൽ പോവാന്നും പറഞ്ഞു. ഇപ്പൊ ട്രെയിൻ വാങ്ങിച്ചു കൊടുത്തപ്പോ അതും വെച്ച് ഞാൻ കുറച്ച് ദിവസം കളിച്ചിട്ട് ഞാൻ പിന്നെ സ്കൂളിൽ പോവാന്നും പറയണു. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാ പിന്നെ വേറെ എന്തെങ്കിലും ചോദിക്കും. ഇവിടെ നോക്കി ഷമീർ, കുട്ടീനെ ആദ്യമായിട്ട് സ്കൂളിൽ അയക്കുമ്പോ കുട്ടി കരയും, വാശി പിടിക്കും. നമ്മ തന്നെ അതൊന്നും മൈൻഡ് ചെയ്യാതെ കുട്ടീനെ കൊണ്ടുപോയി സ്കൂളിലാക്കണം. അല്ലാതെ കുട്ടി സങ്കടപ്പെട്ടിട്ട് കരഞ്ഞിട്ട് സ്കൂളിലേക്ക് പോകാൻ പാടില്ല. സന്തോഷത്തോടെ അവളെ ഞാൻ സ്കൂളിൽ പോവാന്നും പറഞ്ഞ് പോവാണെങ്കിൽ അത് ഇക്കാലത്ത് നടക്കില്ല.
എടി ഐഷു, എന്താടി അവള് കരഞ്ഞിട്ട് ഞാൻ സ്കൂളിൽ പോവില്ല എന്നൊക്കെ പറയുമ്പോ എനിക്ക് അവളെ സ്കൂളിൽ അയക്കാൻ മനസ്സ് വരുന്നില്ല.
ആ അങ്ങനെ പറഞ്ഞാ പിന്നെ അവളെ സ്കൂളിലേക്ക് അയക്കാനേ പറ്റില്ല. ഇനിയിപ്പോ വീട്ടിൽ തന്നെ വെക്കേണ്ടി വരും. എല്ലാ വീടുകളിലും ഇങ്ങനെ തന്നെയാ ഷമീർ. കുട്ടീനെ ആദ്യമായിട്ട് സ്കൂളിൽ അയക്കുമ്പോ കുട്ടി കരയും. നമ്മളാണ് അതൊക്കെ മൈൻഡ് ചെയ്യാതെ കുട്ടീനെ സ്കൂളിലാക്കിയിട്ട് വരണം. അല്ലാതെ കുട്ടി കരയണമെന്നും പറഞ്ഞ് നിങ്ങൾ സങ്കടപ്പെട്ട് സ്കൂളിൽ അയക്കില്ല എന്നും പറഞ്ഞാ എങ്ങനെയാ? ഓ, നല്ല അച്ഛനും മകളും. ഇതുപോലൊരു അച്ഛനും മകളും ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
എടി ഐഷു നിക്ക്, ഇപ്പൊ എന്താ അവള് സ്കൂളിലേക്ക് പോണ അത്രയല്ലേ ഉള്ളൂ. അവളെ ഞാൻ നല്ലപോലെ പറഞ്ഞ് കരയാതെ സ്കൂളിലേക്ക് അയക്കാം.
അതെ അതെ, ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോണ കുട്ടിനെ കരയാതെ അയക്കണം പറഞ്ഞാൽ നടന്നു തന്നെ.
എല്ലാം നടക്കും. എന്റെ മകൾ അങ്ങനെ കരഞ്ഞിട്ടൊന്നും സ്കൂളിൽ പോണ്ട. നല്ല സന്തോഷത്തോടെ ചിരിച്ചിട്ട് സ്കൂളിൽ പോകുകയാണെങ്കിൽ പോയാ മതി.
അപ്പൊ ശരി, അപ്പൊ നിങ്ങളുടെ മകളെ സ്കൂളിലേക്ക് അയക്കാനേ പറ്റില്ല. ഇങ്ങനെ അവള് വീട്ടിൽ തന്നെ ഇരുന്ന് അച്ഛനും മകളും കൂടെ ട്രെയിൻ ഓട്ടിക്കോളി.
ഓ ശരി, ഞങ്ങൾ ട്രെയിൻ ഓട്ടണോ ഇല്ല ഫ്ലൈറ്റ് ഓട്ടണോ അത് എന്താ വെച്ചാൽ ഞങ്ങൾ ചെയ്തോളാം. നീ വെറുതെ അവളെ ചീത്ത പറഞ്ഞോണ്ടേ ഇരിക്കണ്ട. അവളെ എങ്ങനെ സ്കൂളിൽ അയക്കണമെന്ന് എനിക്കറിയാം.
ഓ അന്നാ അയക്കി, എങ്ങനെ അയക്കുന്നു ഞാനും കാണട്ടെ.
ഓ അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ വെറുതെ ഇവളുടെ അടുത്ത് തന്നെ ഇരുന്ന് ഇവളെ ചീത്ത പറയാതെ അവിടെ അകത്ത് ഉണ്ണിക്കുട്ടി എന്ത് ചെയ്യണമെന്ന് നോക്ക്. അവന്റെ അടുത്ത് പോയി ഇരിക്കിപ്പോ.
അവ അവിടെ ഉറങ്ങുന്നുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ ഇരിക്കണേ.
ഇടി അവൻ ഉറങ്ങാണെങ്കിലും ചെറിയ കുട്ടിയല്ലേ, ചിലപ്പോ എണീറ്റ് കരയാൻ നിൽക്കും. നീ പോയി അവന്റെ കൂടെ ഇരിക്കി.
ഓ ശരി, ഞാൻ പൊയ്ക്കോളാം. ഞാൻ പോയി എന്റെ മകനെ നോക്കിക്കോളാം. അച്ഛനും മകളും കൂടെ ഇവിടെ എന്തോ ചെയ്യും. പക്ഷേ ഞാൻ ഒരു കാര്യം മാത്രം പറയാം, നാളെ ഇവള് മര്യാദയ്ക്ക് സ്കൂളിൽ പോകാൻ സമ്മതിച്ചാ നല്ലപോലെ ഞാൻ സ്കൂളിലാക്കിയിട്ട് വരും. അല്ലാതെ പോവില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചാലേ നല്ല നാല് തല്ല് വെച്ച് ഞാൻ സ്കൂളിൽ വിട്ടിട്ട് വരും. അച്ഛാ, അമ്മ അമ്മൂച്ചിനെ തല്ലിയിട്ട് തുള്ളിയാക്കും പറഞ്ഞു.
ഇല്ലടാ അമ്മു, അമ്മ അമ്മൂസിനെ തല്ലാൻ അച്ഛൻ വിടുവോ?
അമ്മ അമ്മൂച്ചി തല്ലിയാ, അച്ഛൻ അമ്മനെ തല്ല്.
ആ ശരിയടാ, അമ്മ എന്റെ അമ്മുവിനെ തല്ലിക്കഴിഞ്ഞാ അച്ഛൻ അമ്മനെ തല്ലാട്ടോ.
ആ തല്ലും തല്ലും, നിങ്ങ എങ്ങനെ തല്ലുന്നു ഞാനും നോക്കട്ടെ.
എടി എടി ഐഷു, ഒന്നും മിണ്ടാതെ ഇരിക്കടി. അവളെന്തോ ചെറിയ കുട്ടി പറയണെന്നും വെച്ച് നീയും കൂടെ തന്നെ ഇങ്ങനെ പിണങ്ങാൻ നിക്കണല്ലോ.
പിന്നെ എന്താ നിങ്ങൾ എപ്പോ നോക്കിയാലും അവള് പറയണതിന് മാത്രം ശരി ശരി എന്ന് പറഞ്ഞ് നിക്കണു. അതുകൊണ്ടാണ് അവൾക്ക് ഇത്ര വാശി. എപ്പോഴെങ്കിലും ഒരു ദിവസം അമ്മ പറയണതാണ് ശരി, അമ്മ പറഞ്ഞ പോലെ കേൾക്കുന്ന നിങ്ങൾ പറഞ്ഞ അപ്പൊ അവള് ശരിയായിട്ടുണ്ടാവില്ലേ?
എടി, അങ്ങനെ ഞാൻ പറഞ്ഞ അവള് പാവം സങ്കടപ്പെടില്ലേ?
അതെ, അവള് സങ്കടപ്പെടും സങ്കടപ്പെടും പറഞ്ഞിങ്ങനെ അവളെ കൊണ്ട് ഒരുപാട് ഓമന കാണിച്ചിട്ടാണ് അവൾ ഇങ്ങനെയുള്ളത്. ആ ശരി, ഇനിയിപ്പോ എല്ലാം സ്കൂളിലേക്ക് പോണവരെ തന്നെയല്ലേ? എന്തായാലും സ്കൂളിലേക്ക് അയച്ചു തന്നെ ആവണ്ടേ? ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും സ്കൂളിൽ ചേർത്തണം. ഇനിയിപ്പോ നിങ്ങൾ എങ്ങനെ അവളെ ശരിയാക്കി സ്കൂളിൽ അയക്കുന്നു ഞാനും നോക്കട്ടെ.
അതൊക്കെ ഞാൻ അയച്ചോളാം, നീ പോയി ഉണ്ണിനെ നോക്കു പോ.
ആ ശരി, എന്തോ ചെയ്യ്. അച്ഛാ, അമ്മച്ചി സ്കൂളിൽ പോകുന്നില്ല അച്ഛാ. സ്കൂളിൽ പോയാ ടീച്ചർ തല്ലും. അമ്മച്ചി വീട്ടിൽ തന്നെ ഇരുന്നോളാം.
എടാ അമ്മൂസേ, ടീച്ചറൊന്നും തല്ലില്ലടാ, അച്ഛൻ ടീച്ചറെ കൊണ്ട് പറയാം.
ഇല്ല, ഞാൻ സ്കൂളിൽ പോവില്ല.
അയ്യോ ശരി ശരി അമ്മൂസേ, നീ കരയാതെ. ഇനി നമുക്ക് ഒരാഴ്ച സമയമുണ്ട്, ഒരാഴ്ച കഴിഞ്ഞ് സ്കൂളിൽ പോയാ മതി. അതുവരെ അമ്മുക്കുട്ടിക്ക് എന്തൊക്കെ വേണോ അച്ഛൻ വാങ്ങിച്ചു തരും, എവിടെയൊക്കെ പോണോ അച്ഛൻ കൊണ്ടുപോകും. നമുക്ക് ഈ ഒരാഴ്ച ജോളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് പിന്നെ നമുക്ക് സ്കൂളിൽ പോവാം.
അച്ഛാ.
എടാ അമ്മൂസേ, അമ്മൂസ് ചോദിച്ചതൊക്കെ അച്ഛൻ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞില്ലേ? എന്നാ അച്ഛൻ പറയണത് അമ്മൂസ് കേക്കണ്ടേ? പറയടാ, അച്ഛൻ എല്ലാം വാങ്ങിച്ചു തരുമ്പോ അമ്മൂസ് അച്ഛൻ പറയണത് കേക്കുവോ ഇല്ലയോ?
കേക്കും.
എന്നാ എന്റെ അമ്മൂസ് അച്ഛൻ പറഞ്ഞ പോലെ കേട്ട് ഈ ഒരാഴ്ച അമ്മൂസിന് എന്തൊക്കെ വേണോ എല്ലാം അച്ഛൻ വാങ്ങിച്ചു തരാം. നമുക്ക് ജോളിയായിട്ട് പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അച്ഛൻ ഉണ്ണിക്കുട്ടിനെ കൊണ്ടുപോയി സ്കൂളിലാക്കും. അമ്മൂസ് ചിരിച്ചിട്ടേ സ്കൂളിൽ പോവും. ശരിയാ?
ശരി.
ആ ഗുഡ് ഗേൾ, ഇതാണ് അച്ഛന്റെ അമ്മൂസ്. ശരി എന്നാ എന്റെ അമ്മൂസ് കരയാതെ ട്രെയിൻ ഓട്ടി കളിക്ക്. നാളെ നമുക്ക് പുറത്തു പോകാം.
ശരി.
ശരിയടാ, കളിക്ക്. അച്ഛന്റെ ചക്കര കുട്ടി. ഉമ്മാ.
ഹായ്, ഇതെന്ത് പുതിയ ട്രെയിൻ വണ്ടിയോ? കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. അതെ ചുക്കി, ഇത് അമ്മൂച്ചിന്റെ പുതിയ ചുക്കു ചുക്കു വണ്ടിയാ. അത് അമ്മൂച്ച് തുള്ളി പോവില്ല പറഞ്ഞില്ലേ, അതുകൊണ്ട് അച്ഛൻ അമ്മൂച്ച് തുള്ളി പോകാൻ വേണ്ടി വാങ്ങിച്ചു തന്നതാ. എന്തുവാ, സ്കൂളിൽ പോവില്ലെന്ന് പറഞ്ഞത് കൊണ്ട് സ്കൂളിൽ പോകാൻ വേണ്ടി ട്രെയിൻ വണ്ടി വാങ്ങിച്ചു തന്നോ? ഈ കാര്യം എനിക്കറിഞ്ഞില്ലല്ലോ. അറിഞ്ഞതാണെങ്കിൽ ഞാനും സ്കൂളിൽ പോവില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഇതുപോലെ ഒരു ട്രെയിൻ വണ്ടി ഞാനും വാങ്ങിച്ചിട്ടുണ്ടാവുമല്ലോ. ടിങ്കുനു ഇതുപോലെ ട്രെയിൻ വണ്ടി വേണം. ശരിയാ ടിങ്കു മൊട്ടേ, നമുക്ക് ഇതുപോലെ ട്രെയിൻ വണ്ടി വേണമെങ്കിലേ നമ്മളും സ്കൂളിൽ പോവില്ലെന്ന് പറഞ്ഞ് വാശി പിടിക്കണം. എന്നാലേ നമുക്കും അമ്മ ഇതുപോലെ ട്രെയിൻ വണ്ടി വാങ്ങിച്ചു തരുവുള്ളൂ. വാശി പിടിച്ചാ അമ്മ തല്ലും. അതും ശരിയാ. ഞാൻ വാശി പിടിച്ചാ അമ്മ തല്ലും. പക്ഷേ നീ വാശി പിടിച്ചാ തല്ലില്ല. നീ ചെറിയ കുട്ടിയല്ലേ, നീ ആദ്യമായിട്ടല്ലേ സ്കൂളിൽ പോകുന്നത്. അപ്പൊ നീ ഞാൻ സ്കൂളിൽ പോവില്ല, എനിക്ക് ട്രെയിൻ വണ്ടി വേണമെന്നും പറഞ്ഞ് കരഞ്ഞാ അമ്മ നിനക്ക് ട്രെയിൻ വണ്ടി വാങ്ങിച്ചു തരും. അങ്ങനെ അമ്മ ഇവന് ട്രെയിൻ വണ്ടി വാങ്ങിച്ചു കൊടുത്താലേ ആ ട്രെയിൻ വണ്ടിയും കൊണ്ട് ഞാനും ജോളിയായിട്ട് കളിക്കും. ലാലലലലാ. ശരിയാ ടിങ്കു, നീയും അമ്മനെ കൊണ്ട് ഞാൻ സ്കൂളിൽ പോവില്ല, എനിക്ക് ട്രെയിൻ വണ്ടി വാങ്ങിച്ചു തന്നാ തന്നെ സ്കൂളിൽ പോകുമെന്ന് പറയടാ. അപ്പൊ അമ്മ നമുക്ക് ട്രെയിൻ വണ്ടി വാങ്ങിച്ചു തരും. അപ്പൊ നമുക്ക് ജോളിയായിട്ട് കളിക്കാം. എന്നിട്ട് നമുക്ക് സ്കൂളിൽ പോവാം. അമ്മ തല്ലും. ശരിയാ, അമ്മ എന്നെ തല്ലില്ല. നിനക്ക് ട്രെയിൻ വണ്ടി വേണോ വേണ്ടയോ? വേണം. അപ്പൊ ഞാൻ പറയുന്നത് പോലെ കേക്ക്. അമ്മയെ കൊണ്ട് ഞാൻ സ്കൂളിൽ പോവില്ല, എനിക്ക് ട്രെയിൻ വണ്ടി വാങ്ങിച്ചു തന്നാ തന്നെ സ്കൂളിൽ പോകുമെന്ന് പറയ്. എന്നാലേ അമ്മ ട്രെയിൻ വണ്ടി വാങ്ങിച്ചു തരുവുള്ളൂ. ശരി, പറയാം. ഹാ, ജോളി. അപ്പൊ ഇതുപോലെ ഒരു ട്രെയിൻ വണ്ടി അമ്മ നമുക്ക് വാങ്ങിച്ചു തരും. ജോളി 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 ജോളി. ചുക്കിക്കും ട്രെയിൻ വണ്ടി കിട്ടും. Jolly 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 jolly.
Hi friends, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.